കാണുന്ന ബാർ പരിചയപ്പെടുത്തിയപ്പോൾ അതുകൊണ്ട് വീട് പണിയാൻ പറ്റില്ല എന്ന് നിങ്ങൾ പറഞ്ഞു. നമ്മളിതാ വീട് പണിയുന്ന ഒരു സൈറ്റിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. എനിക്കറിയില്ല ഇതിൻ്റെ, ഞാൻ വിറക്കുന്നുണ്ടല്ലോ.
ഞാൻ പറഞ്ഞല്ലേ ഇതിൻ്റെ ഡക്റ്റിലിറ്റി, ആ പവറാണത്.
ഓക്കെ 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 നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് ബിൽഡിംഗ് അങ്ങ് പണിതുകൊണ്ടിരിക്കുക. നമ്മുടെ നാട്ടിലെ എഞ്ചിനീയേഴ്സിന് വരെ ഒരു കോൺഫിഡൻ്റ് ഇല്ല.
ബെൻഡ് ചെയ്തു.
ഏറ്റവും വരെ ഒന്ന് വെൻഡ് ചെയ്ത് കാണിച്ചു കൊടുക്കുക എത്ര മാക്സിമം ചെയ്യാന്നുള്ളത്. ഓ, അത്രയും ചെയ്യാം.
പിന്നെ ലൈറ്റ് വെയിറ്റ് ആണ്, അതാണ് അതിനകത്ത് ഏറ്റവും വലിയ ഉപയോഗം എന്ന് പറയുന്നത്. ആർക്ക് വേണമെങ്കിലും ചുമ്മി കൊണ്ടുപോകാം.
ആ അതെ അതെ. തുരുമ്പ് അടുക്കാത്ത ഈ ഒരു പ്രൊഡക്റ്റാണ് നമ്മൾ ഉപയോഗിച്ചത്. അതാണ് ഒന്നാമത്തെ അഡ്വാൻറ്റേജ്. പിന്നെ അതിൻ്റെ കോസ്റ്റ് വൈസ് കുറവാണ്, അത് മറ്റൊരു അഡ്വാൻറ്റേജ്.
അത് രണ്ട്
അപ്പോൾ കംപ്ലീറ്റ് TMTക്ക് പകരം നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റും,
റീപ്ലേസ് ചെയ്യാൻ പറ്റും. ഏതൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 10 mm ബാർ ഉപയോഗിക്കേണ്ട സ്ഥലത്ത് നമുക്കിതിൻ്റെ 8 mm ഉപയോഗിച്ചാൽ മതി. ഒരു സാധാരണക്കാരനൊരു വീട് വയ്ക്കുന്നത് അയാളുടെ ഒരു ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് കണക്കാണ്.
അതെ, ഓക്കെ.
കമ്പി ചൂട് പിടിക്കുന്ന കണക്ക് ചൂട് പിടിക്കില്ല.
ഇത് ചൂട്, ഇത് കംപ്ലീറ്റ് ഗ്ലാസ് ആണ് കേട്ടോ. ഗ്ലാസ് അങ്ങനെ ഹീറ്റ് ആവുന്നില്ല. ജസ്റ്റ് കയറി റെസ്റ്റ് ആണ് ഇതിനകത്തത് വന്നിട്ട് ഒന്ന് നോക്കിയേ, ഒരു റെസ്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല.
ആണ് ഈ കാണുന്നത് റെസ്റ്റ് ആണത്.
1000 സ്ക്വയർ ഫീറ്റ് വീടിന് 20 റോള് മതി.
റോള് മതിയാവും.
എത്ര ശതമാനം കുറയും ഇത് യൂസ് ചെയ്യുമ്പോൾ?
അപ്രോക്സിമേറ്റ്ലി ഒരു 40% കുറയും.
40% കുറഞ്ഞു.
നമുക്ക് മനുഷ്യന് വേണ്ടുന്ന മൂന്നേ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് അന്നം, പാർപ്പിടം, ഊർജം.
അതെ, ഊർജം. ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ നടക്കില്ല നടക്കില്ല എന്ന് പറഞ്ഞ ഒരു കാര്യം നടത്തി കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് മെറ്റീരിയൽ നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നു. അതിൽ പ്രധാനമായിട്ട് TMT ബാറുകൾക്ക് പകരം കോൺക്രീറ്റിന് വീട് പണിയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന GFS എന്ന് പറയുന്ന Glass Fiber ബാർ, അതായത് ഈ കാണുന്ന ബാർ പരിചയപ്പെടുത്തിയപ്പോൾ അതുകൊണ്ട് വീട് പണിയാൻ പറ്റില്ല എന്ന് നിങ്ങൾ പറഞ്ഞു. നമ്മളിതാ വീട് പണിയുന്ന ഒരു സൈറ്റിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. 3 നിലയിൽ വരുന്ന ഈ ഒരു ബിൽഡിംഗ് തന്നെയാണ് നമുക്ക് ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ള ഉദാഹരണം. ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു സൈറ്റാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നതോ ഒരു സ്ട്രക്ചറൽ എഞ്ചിനീയർ. സ്ട്രക്ചറൽ എഞ്ചിനീയറോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഒരു സംശയം ഉണ്ടാവരുത്. കമൻറ്റിലൂടെ സംശയങ്ങൾ ചോദിക്കാം, പക്ഷേ നെഗറ്റീവ് പറയുന്നവർക്ക് അത് പോസിറ്റീവ് ആക്കി കാണിച്ചു തരാനുള്ള ഒരു വീഡിയോ തന്നെയായിരിക്കും ഇത്. വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിലുണ്ട്. നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള അടിപൊളി വീഡിയോകൾ ഇനിയും വരും. നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നത് കൊല്ലത്താട്ടോ. ഡെക്കോ ഡിസൈൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. എൻ്റെ കൂടെ ഒരു ആവശ്യമായിരുന്നു ഈ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തുമ്പോൾ അതൊരു സൈറ്റിൽ നിന്നാവണം കൂടുതൽ സംശയങ്ങൾ ക്ലിയർ ചെയ്യേണ്ടതെന്ന്. അതിന് നമുക്കൊരു സ്ട്രക്ചറൽ എഞ്ചിനീയറുടെ സപ്പോർട്ട് കിട്ടിയത് വളരെ നന്നായി. സ്ട്രക്ചറൽ എഞ്ചിനീയർ അതുൽ അജയ് കുമാറാണ് നമ്മളെ കൂടെയുള്ളത്. നമസ്കാരം.
നമസ്കാരം,
നമ്മൾ കൊല്ലത്ത് തന്നെ വന്ന് ഇത് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഒരു സ്ട്രക്ചറൽ എഞ്ചിനീയർ ആവണം, അതുപോലെ ഇതുപോലെ സൈറ്റും ആവണം. രണ്ടും കൂടെ ഒത്തു വന്നപ്പോൾ നമ്മളിവിടെ വന്നു.
welcome welcome.
Welcome. Okay, ഈ കാണുന്ന ബിൽഡിങ്ങിൻ്റെ സ്ട്രക്ചർ എനിക്കിപ്പോഴും അത് പെട്ടെന്നാണ്ട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല അല്ലേ? നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് ബിൽഡിംഗ് അങ്ങ് പണിതുകൊണ്ടിരിക്കുക. നമ്മുടെ നാട്ടിലെ എഞ്ചിനീയേഴ്സിന് വരെ ഒരു കോൺഫിഡൻ്റ് ഇല്ല. അവർക്ക് അതിനെക്കുറിച്ച് അറിയാഞ്ഞിട്ടാണെന്ന് തോന്നുന്നു.
അതെ, അത് നമ്മുടെ അറിയാത്തത് കൊണ്ടല്ല, അത് നമുക്ക് വേണ്ടി പറയേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ പണ്ടുകാലം തൊട്ടേ കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്.
ആ അതെ അതെ അതെ,
ഈ കോൺക്രീറ്റ് ചെയ്യുന്നത് മുളയിട്ടും നമ്മൾ കോൺക്രീറ്റ് ചെയ്യാറുണ്ട്.
മുളയിട്ട് ചെയ്യാറുണ്ട്.
പിന്നെ തീർച്ചയായും നമുക്കൊരു 15 കൊല്ലം മുമ്പുള്ളൊരു ബിൽഡിംഗ് വേണമെങ്കിൽ നമുക്ക് കാണിച്ചു തരാറുണ്ട്.
അതെ അതെ അതെ, അന്ന് ഈ TMTകളൊന്നും കയറിയിട്ടില്ല.
ഇല്ല, കയറി വരുന്ന സമയമാണ് അതല്ല.
ഓക്കെ,
നിങ്ങൾ വൈശാഖിനെ കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് 10 കൊല്ലം 15 കൊല്ലത്തിനകത്ത് വന്ന ബ്രാൻഡുകളാണ് പോലും.
അതെ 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 അതെ
അപ്പം ബ്രാൻഡുകളെ നമ്മൾ കണ്ണുടച്ച് വിശ്വസിക്കുന്നു. അതാണ് ഇവിടുത്തെ പ്രശ്നം.
വിശ്വസിക്കുന്നു. അതെ, ഇപ്പം നമ്മൾ പറയാൻ പോകുന്നത് ഈ Glass Fiber റീഇൻഫോഴ്സ്മെൻറ്റ് നമുക്ക് ഷൈൻ സ്റ്റാറിൻ്റെ ഒരു പ്രൊഡക്റ്റ് ആണ് അല്ലേ? ഷൈൻ സ്റ്റാറിൻ്റെ TMT എന്ന് തന്നെ പറയാം. ദാ ഇത് ബെൻഡാക്കാൻ പറ്റും, ഏറ്റവും ബെൻഡായോ?
ഇച്ചിരി ബെൻഡ് ചെയ്തോളൂ,
ഒന്ന് ബെൻഡ് ചെയ്ത് കാണിച്ചു കൊടുക്കുക എത്ര മാക്സിമം ചെയ്യാന്നുള്ളത്. ഓ, അത്രയും ചെയ്യാം, അത്ര ബെൻഡാക്കി നിർത്താനും പറ്റും.
പറ്റും.
ഓക്കെ, ഇനി ബെൻഡാക്കി നിർത്തുമ്പോൾ റിങ് ഇതിൻ്റെ കൂടെ വരുന്നില്ല, നമുക്ക് അഡീഷണൽ റിങ്ങുകൾ
നമുക്കിതൊരു റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടുന്ന ഡിസൈൻ അനുസരിച്ച് നമുക്ക് റിങ്ങുകൾ മാനുഫാക്ചർ ചെയ്ത് ഇവർ തരാറുണ്ട്.
തരാറുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് ഒരു കോൺക്രീറ്റ് ആകുമ്പോൾ അതാ ഇതുപോലെ സെറ്റ് ചെയ്യണം. ഇവിടെ ഒരു സ്പെഷ്യൽ ഡിസൈനും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. ചിലപ്പോൾ കാണുന്ന ആളുകൾക്ക് അതൊന്ന് ക്ലാരിഫൈ ചെയ്ത് കൊടുക്കണം. ഇവിടെ ഇത് നമ്മുടെ എന്താ പറയുക, മഴവെള്ളപ്പാത്തി എന്ന് പറയുന്ന പ്രോഡക്റ്റ് തന്നെയാണോ?
ആണ്, അത് തന്നെയാണ്.
ആണ് ആണ്. ഓക്കെ, ആ ആ വേണം.
ഇത് എന്തുകൊണ്ട് അങ്ങനെ വെച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കൊരു ഫാൾ സീലിംഗ് കൂടെ വേണം എന്ന് നമ്മുടെ ക്ലയൻറ്റ് പറഞ്ഞിരുന്നു.
ആ ഓക്കെ
ഞങ്ങളിത് മാക്സിമം എഫിഷ്യൻ്റ് ആയിട്ട് നമുക്ക് ലോ കോസ്റ്റിൽ തീർക്കുക എന്നുള്ളതും കൂടാണ് നമ്മുടെ ഒരു കൺസെപ്റ്റ് തന്നെ.
ഓക്കെ ഓക്കെ,
ഓക്കെ, ഒരു 1200 സ്ക്വയർ ഫീറ്റ് നമുക്കൊരു 1000 റുപ്പീസ് വെച്ചിട്ട് 12 ലാക്സിനകത്ത് തീർക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ കൺസെപ്റ്റ്.
main concept. അപ്പോൾ ഇത് ബഡ്ജറ്റ് ചുരുക്കി ചെയ്യാനും പറ്റുന്നുണ്ട്. ഇതുകൊണ്ട് എങ്ങനെ ബഡ്ജറ്റ് ചുരുക്കാന്ന് പറയുമ്പോൾ ഇതിൻ്റെ പ്രൈസ് നമ്മൾ സ്വാഭാവികമായിട്ടും ചോദിക്കുമ്പോൾ GI പൈപ്പിന് തുല്യം അല്ലെങ്കിൽ GI മെറ്റീരിയലിന് തുല്യം എന്നാണ് മനസ്സിലാക്കിയിരുന്നത്.
യെസ്, തീർച്ചയായും പറ്റുന്നുണ്ട്. അങ്ങനെയല്ല, നമുക്കതിനൊരു വളരെ സിമ്പിളായിട്ട് ഒരു കാൽക്കുലേഷനിലൂടെ ഞാൻ പറഞ്ഞു. നമുക്കൊരു 1000 സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗ്, ഒരു 1000 സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗ് ഒരു 4 ഇഞ്ച് കനത്തിൽ ഒരു സാധാരണക്കാരൻ കോൺക്രീറ്റ് ചെയ്യുന്ന കണക്കിലാണ് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അപ്രോക്സിമേറ്റ്ലി, അതായത് ഒരു 10 m square into 0.1, അതായത് 10 m cube ആയിരിക്കും നമ്മുടെ കോൺക്രീറ്റ്.
ആഹാ, ഓക്കെ, 1 കോൺക്രീറ്റ്. അപ്പോൾ ഓക്കെ ഓക്കെ,
മനസ്സിലായല്ലോ? 10 എം ക്യൂബിൽ നമ്മുടെ എഞ്ചിനീയേഴ്സ് പറയുന്നൊരു കണക്കുണ്ട്, 80 kilogram per m cube എന്ന് പറയുന്നത്.
M cube, അതായത് വെയിറ്റിലാണ് പറയാറുള്ളത്, വെയിറ്റിലാണ് പറയാറുള്ളത്.
അതായത് വെയിറ്റിലാണ് നമ്മൾ പറയുന്നത്.
Okay
80 kilogram per m cube എന്ന് നമ്മൾ പറയാറുണ്ട്.
ഓക്കെ,
അങ്ങനെ എടുത്താൽ തന്നെ 10 എം ക്യൂബിന് നമുക്ക് 80 കിലോ വെച്ച് കൂട്ടിക്കഴിഞ്ഞാൽ 800 കിലോ കമ്പി വേണം
ആ 800 കിലോ വെയിറ്റ്. ആ ഓക്കെ ഓക്കെ ഓക്കെ, അതിൻ്റെ സ്ഥാനത്ത് അത്ര വേണ്ട.
മിനിമം. ആണല്ലോ, ഞാൻ പറയട്ടെ, 800 കിലോ കമ്പി വേണം.
ആ ആ
അപ്പോൾ ഈ 800 കിലോ കമ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ വിലയനുസരിച്ച് 64,000 രൂപയുടെ കമ്പി വേണം.
64,000 രൂപ. ഓക്കെ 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 ഓക്കെ, ആ ശരിയാണ്.
ശരിയാണല്ലോ? അപ്പം നമുക്ക് ഇതിൻ്റെ തന്നെ എടുത്തു കഴിഞ്ഞാൽ ആ റെയിൻഫോഴ്സ്മെൻറ്റ് എടുക്കുന്ന നമ്മൾ 10-ൻ്റെ എടുക്കും, 8-ൻ്റെ എടുക്കും.
ആ ആ ഓക്കെ
ആസ് ഓഫ് ഡിസൈൻ പലരും പല രീതിയിൽ ചെയ്യാറുണ്ട്. ഡിസൈൻ ചെയ്യുന്നത് ചിലപ്പോൾ 8 ചെയ്യും, 10 ചെയ്യും, 12 ചെയ്യും. That will go on, depends.
Okay
Okay, നമുക്കിതിനകത്ത് ഒരു സ്ട്രക്ചറൽ ഡിസൈനിൻ്റെ ആവശ്യകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്കൊരു സ്റ്റാൻഡേർഡൈസ്ഡ് ഫോമിലോട്ട് എത്തിയിട്ടില്ല ഇതുവരെ.
ഓക്കെ ഓക്കെ,
അതുകൊണ്ടാണ് ഒരു സ്ട്രക്ചറൽ എഞ്ചിനീയർ വേണ്ടി വരുന്നത് ഇവിടെ.
അതെ അതെ അതെ.
എന്നാൽ ഒരു സാധാരണക്കാരന് ഇത് ചെയ്യാം എന്ന് പറയാനുള്ള കാര്യം, നിങ്ങളൊരു 10 mm അല്ലെങ്കിൽ 10 mm കമ്പി എടുത്തു കഴിഞ്ഞാൽ അത് 550D എന്നാണ് പറയുന്നത്.
550D, അതെ അതെ അതെ, 550D.
അതിൻ്റെ അൾട്ടിമേറ്റ് ടെൻസൈൽ സ്ട്രെങ്ത് എന്ന് പറയുന്ന സാധനം 550D എന്നാണ് പറയുന്നത്.
അതെ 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 അതെ.
അതിൻ്റെ ബ്രേക്കിംഗ് പോയിന്റ് വരുന്നത് 2 5-നകത്ത് അത് വരികയും ചെയ്യും.
ഓക്കെ,
ഓക്കെ, ആ സമയം ഇതിൻ്റെ ബ്രേക്കിംഗ് പോയിന്റ് അല്ലെങ്കിൽ അൾട്ടിമേറ്റ് ടെൻസൈൽ സ്ട്രെങ്ത് എന്ന് പറയുന്നത് 1300 ആണ്.
1300 ആണ്. ഓക്കെ ഓക്കെ, ആ ഹാ ടെസ്റ്റഡ് ആണ്.
ടെസ്റ്റഡ് ആണ്,
ഈ പറയുന്നതൊക്കെ ടെസ്റ്റഡ് ആണ്, നിങ്ങൾ വെറുതെ വിളിച്ചു പറയല്ല.
IIT tested ആണ്.
ഓക്കെ ഓക്കെ ഓക്കെ,
ഓക്കെ, അപ്പോൾ ഇത് ടെസ്റ്റഡ് കൂടിയാണ്. അപ്പോൾ ടെസ്റ്റഡായ സാധനത്തിനകത്ത് നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് ഡിസഡ്വാൻറ്റേജ് ഉണ്ടോ വെച്ചാൽ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത്
ഡിസഡ്വാൻറ്റേജ് ഞാൻ പറഞ്ഞിരുന്നു, ഒരു ഡിസഡ്വാൻറ്റേജ് ഇത് ബെൻഡാക്കി നിർത്താൻ പറ്റില്ല അല്ലേ?
ബെല്ലാക്കി നിർത്തുന്നതല്ല ഇതിനകത്ത്. ഡക്റ്റിലിറ്റി എന്നൊരു സാധനമില്ല.
ഡക്റ്റിലിറ്റി. ഓക്കെ, ആ
ഡക്റ്റിലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു സാധാരണ കമ്പി എടുത്തു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ വളയ്ക്കാം, പിന്നെ തിരിച്ചും വളയ്ക്കാം.
തിരിച്ചു വളക്കാം. ഓക്കെ,
ഓക്കെ, ഈ ഡക്റ്റിലിറ്റി ഉള്ളതിൻ്റെ പേരിലാണ് ഈ ബീമിൻ്റെ ഏറ്റവും മെയിൻ ബാറായിട്ട് നമ്മൾ TMT bars use ചെയ്യുന്നത്.
TMT കൊടുക്കുന്നത്.
കാരണം അത് ഡീഫോം ചെയ്യണം.
ഓക്കെ, ആ ഹാ ഹാ ഓക്കെ ഓക്കെ
ഓക്കെ, ആ ഡിഫോർമേഷൻ നമുക്ക് ഇതിനകത്ത് കിട്ടാൻ ഭയങ്കര പാടാണ്, ഡക്റ്റിലിറ്റി ഇല്ലാത്തതുകൊണ്ട്.
ആഹാ ഓക്കെ.
അതുകൊണ്ട് മാത്രമാണ് എല്ലാവരും ഇതിനെ നെഗറ്റീവ് പറയുന്നത്. എന്നാൽ നമ്മുടെ നാട്ടിൽ മാത്രമേ ഉള്ളൂ ഈ നെഗറ്റിവിറ്റി വർക്ക് ചെയ്ത് പോകുന്നത്.
അതെ അതെ. Okay okay.
Okay,
വർഷങ്ങൾ മുമ്പേ ഇതുപോലുള്ള മെറ്റീരിയൽ മറ്റു രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ?
യെസ്, തീർച്ചയായും ഇതിനു വേണ്ടി തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ തന്നെ ഉണ്ട് ഇവിടെ.
ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ ഉണ്ട് നോർവേയിൽ.
നോർവേ നിങ്ങൾ നോക്കിയാൽ മതി, നോർവേ, കനേഡിയൻ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഇതിനകത്ത് തന്നെ ഉണ്ട്. ഇതിൻ്റെ വേണ്ടുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, അതിൻ്റെ വേണ്ടുന്ന സ്റ്റാൻഡേർഡ് ഫോമുകൾ, അതായത് 450 ARC 440 എന്ന് പറയുന്നത് നമ്മുടെ അവരുടെ കോൺക്രീറ്റിന് എന്ത് ഇത് യൂസ് ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ സ്റ്റാൻഡേർഡ് ഇതാണ്, ഗൈഡ് ലൈൻസ് ആണ്.
ആഹാ
അതെല്ലാം
ഓക്കെ. നമ്മളെ നാട്ടിൽ ഇത് പഠിച്ചു വരുന്നേ ഉള്ളൂ ആളുകൾ, അതിൻ്റെ ഒരു കുറവാണ് ഇംപ്ലിമെൻ്റ് ചെയ്യുന്നത്.
ഇംപ്ലിമെൻറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ.
പക്ഷേ ഇവിടെ ഞാൻ പറയട്ടെ, ഇവിടെ നമ്മളെ വീഡിയോയിൽ തന്നെ കാണുന്നുണ്ടാവും ചില TMT ബാറുകൾ കൊണ്ടാണ് ഈ കാണുന്ന റിങ്ങുകൾ കൊടുത്തിട്ടുള്ളത് അല്ലേ? ഈ റിങ്ങുകൾ ഇത് ചെറിയ ബീമാണ്, അപ്പോൾ ഈ സൈസിൽ ഇത് വരുന്നില്ലേ?
ഇത് വരുന്നുണ്ട്. നമ്മളിവിടെ വന്നതിനകത്ത് നമുക്ക് സൈസ് ഡിഫറൻസ് വന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വന്നതിനകത്ത് പിന്നെ നമുക്ക് ആ ടൈം വെയിറ്റ് ചെയ്യാൻ സമയമില്ലായിരുന്നു.
ആഹാ ഇല്ല ഇല്ല.
സോ നമ്മൾ അതുകൊണ്ട് അതിന് മാത്രം റിങ്സ് മാത്രം നമ്മളിത് വെച്ച് ചെയ്തു.
ഓക്കെ, അത് ചെയ്താണ്. പക്ഷെ റിങ് വരുന്നുണ്ട് അല്ലേ? ആ ഓക്കെ, റിങ് ഇതായിരുന്നു.
നമുക്ക് വന്ന റിങ് ഇതായിരുന്നു.
ഓക്കെ.
ഓക്കെ, അപ്പോൾ അത് ഒരു യൂണിഫോം സൈസിലും അല്ല ഇതും അല്ലാത്തത് കൊണ്ടാണ് നമ്മൾ മാറ്റിയത്. പിന്നെ പോരാത്തതിന് ഇവരുടെ ഒരു ചേഞ്ചസ് വരുത്താൻ പറഞ്ഞിട്ടുണ്ട്.
ആഹാ ഓക്കെ,
ഈ റിങ്സിനെല്ലാം നമുക്കൊരു ഹൂക്സ് കൂടെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഹുക്സ് കൂടെ കൊടുക്കാം.
അതായത് ഈ ഹൂക്ക് ആയിട്ട് തന്നെ വരിക എന്നുള്ള രീതിയിൽ.
അതെ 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 അതെ. ഓക്കെ.
ഓക്കെ,
അപ്പോൾ കംപ്ലീറ്റ് TMTക്ക് പകരം നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റും.
റീപ്ലേസ് ചെയ്യാൻ പറ്റും.
മുമ്പ് നമ്മൾ പരിചയപ്പെടുത്തിയപ്പോൾ ആ ഒരു സമയത്ത് ഇത് ഇറങ്ങിയിട്ടില്ലായിരുന്നു, അപ്പോൾ അതിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു.
ഇല്ല, ഇനി നമുക്കിതിനകത്ത് കുറച്ച് മോഡിഫിക്കേഷൻസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്, അവരതനുസരിച്ച് ചെയ്യുന്നുമുണ്ട്.
അത് നമുക്ക് ആ അതെ അതെ, നമ്മുടെ കേരളത്തിലേക്ക് ഇത് ഇറങ്ങി വരണമെങ്കിൽ നമ്മൾ ഇവിടെയുള്ള എൻജിനീയേഴ്സ് ഒന്ന് ഇതിൻ്റെ ബാക്കിൽ പ്രവർത്തിക്കണം.
ഇനിഷ്യേറ്റ് ചെയ്യണം.
ഇപ്പോൾ ഈ കാണുന്ന ബീമിൽ നമുക്ക് ഇതിനെക്കുറിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് സംസാരിക്കാം. ഈ കാണുന്ന ബീം, ഇതാണ് ചെറിയ ബീം വരുന്നത്. ഇത് എത്ര സൈസിൽ കൊടുത്തൂടെ?
ഇത് ചെറിയ ബീം എന്നുള്ള രീതിയിലല്ല ഇത് കൊടുത്തേക്കുന്നത്.
ആഹാ ഒരു
ശരിക്കും ഇതിൻ്റെ ആസ്പെക്ട് കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് ഇതൊരു ഡിസൈൻ കൺസെപ്റ്റ് അനുസരിച്ച് അല്ലെങ്കിൽ ഒരു എസ്തെറ്റിക് ലുക്ക് വേണം എന്നുണ്ടായിരുന്നു.
ഓക്കെ.
ഓക്കെ, സോ നമ്മളിതിനകത്ത് തട്ടടിച്ചിട്ട് മണ്ണ് ഫില്ല് ചെയ്തേക്കുവാണ്.
മണ്ണ്. ആ ഓക്കെ. ഇത് എംസാൻഡ് അല്ലേ?
എംസാൻഡ് അല്ല, ഇത് ചെളി ഫില്ല് ചെയ്തിട്ട്, അതായത് നമ്മുടെ ഈ എർത്ത് തന്നെ, നമ്മളിവിടെ കുഴിച്ച എർത്ത് തന്നെ എടുത്ത്, ഓക്കെ, ആ കുഴിച്ച എർത്ത് തന്നെ എടുത്ത് നമ്മൾ ഫില്ല് ചെയ്തു.
ചെളി തന്നെ ഇവിടെ കിട്ടുന്ന മണ്ണാണ്. ഓക്കെ ഓക്കെ ഓക്കെ. ആ ഓക്കെ
ഫില്ല് ചെയ്തിട്ട് ജസ്റ്റ് പാർപ്പൊടിക്കകത്ത് സിമെൻറ്റ് ഇട്ട് ജസ്റ്റ് ഒന്ന് ഫിനിഷ് ചെയ്ത് വെച്ചിരിക്കുന്നു മാത്രമേ ഉള്ളൂ. കാരണം തട്ടിളക്കി കഴിയുമ്പോൾ ഇതിങ്ങ് കൂടെ പോയി.
ഓക്കെ ഓക്കെ. ആഹാ ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പം ഇതിന് കാണുമ്പോൾ നമുക്ക് ജസ്റ്റ് കളം കളം കണക്കുള്ളൊരു എഫക്റ്റീവ് ആവും.
ആ ഓക്കെ.
നമുക്കത് വൺ വേ സ്ലാബായിട്ട് ഡിസൈനും ചെയ്യാൻ പറ്റും.
ആഹാ ഓക്കെ.
ആ ഒരു മെത്തേഡിൽ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ.
ഒരു ബീം ഡിസൈൻ വരും അതിനകത്തില്ല. ഇതിൻ്റെ ഡിസൈൻ ഓക്കെ
ഇതിൽ അതുകൊണ്ടാണ് ആ ഒരു ബീം കൺസെപ്റ്റായിട്ട് തന്നെ വന്നത്,
കൺസെപ്റ്റ്. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഗട്ടർ യൂസ് ചെയ്തല്ലേ?
ഗട്ടർ യൂസ് ചെയ്തേക്കുന്നത്.
യൂസ് ചെയ്തേ.
കാരണം നമുക്ക് അത്രയും കോസ്റ്റ് എഫക്റ്റീവായിട്ട് തട്ടടി മാറ്റാൻ പറ്റും.
ഓക്കെ ഓക്കെ. ഇനി ഇതിൻ്റെ കൊടുത്തിരിക്കുന്ന ഡിസ്റ്റൻസ് സാധാരണ TMTയിൽ കൊടുക്കുന്ന ഡിസ്റ്റൻസ് തന്നെയാണോ നിങ്ങൾ ഫോളോ ചെയ്തിട്ടുള്ളത്?
യെസ്, ഇതിപ്പം സാധാരണക്കാരൻ ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് കാണാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിവിടെ ഡിസൈൻ ചെയ്ത് കാണിച്ചിരിക്കുന്നത്.
ഓക്കെ,
നമ്മുടെ താഴത്തെ നിലയും ഇതിന് മേളിലോട്ടുള്ള നിലയും ഇത് വെച്ച് തന്നെയാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത് അല്ലേ? ഓക്കെ,
ഓക്കെ, അപ്പം ഇത് ചെയ്ത് ഇത് മേളിലോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇനിയും ഇതിനെ സ്റ്റീൽ കുറയ്ക്കാൻ പറ്റും, അല്ലെങ്കിൽ ഈ ബാർസ് നമുക്ക് കുറയ്ക്കാൻ പറ്റും.
കുറക്കാൻ പറ്റും, കുറക്കാൻ പറ്റും, കുറക്കാൻ പറ്റും. ഓക്കെ. ഇതിന് സാധാരണ നമ്മൾ മറ്റ് കോൺക്രീറ്റിൽ കാണാറുള്ളത് ഈ കാണുന്ന അര മീറ്റർ കൊടുത്തിരിക്കുന്നത് ഇങ്ങനെ താന്നു പോയി, എന്താ നിങ്ങൾ ബെൻഡ് ബാർസ് ആയിട്ടാണല്ലോ വരിക.
ബെൻഡപ്പ് ബാസാണ് അത്, ഷിയർ ബാസിന് പകരം ബെൻഡപ്പ് ബാസാണ് നമ്മൾ കൊടുക്കുന്നത്.
ബെൻഡ്
അതിന് ബെൻഡ് നമുക്ക് ഇവിടെ വൺ വേ സ്ലാബ് ഡിസൈൻ ആയതുകൊണ്ട് നമുക്ക് അതിൻ്റെ ആവശ്യവും വരുന്നില്ല.
ആ ആവശ്യമില്ല, അത്രയും ചെറിയ പോർഷനാണ്.
കാരണം അത് അത്രയും ചെറിയ പോർഷൻസ് ആക്കി നമ്മളതിനെ.
അതെ അതെ അതെ, ഡിവൈഡ് ചെയ്തിട്ടാണ് പോകുന്നത്, അതുകൊണ്ട് അതിൻ്റെ ആവശ്യം വരുന്നില്ല.
അതുകൊണ്ട് രണ്ടുണ്ട് ഗുണം. ഒന്ന്, നിങ്ങൾക്ക് പ്ലാസ്റ്റർ ചെയ്യണ്ട.
ആഹാ
ഇത് ഇളക്കി കഴിയുമ്പോൾ നമുക്ക് ജസ്റ്റ് ടെക്സ്ചേർഡ് പുട്ടി അടിച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ പ്ലാസ്റ്ററിങ് കോസ്റ്റ് കുറഞ്ഞു, ഫോൾ സീലിങ്ങിൻ്റെ ഡിസൈൻ കിട്ടി.
രണ്ട്, കമ്പി കുറയ്ക്കാൻ പറ്റും.
ഓക്കെ,
ഇതിനകത്ത് ഏറ്റവും വലിയ കാര്യങ്ങളാണ് കോസ്റ്റ് എഫക്റ്റീവായിട്ട് കട്ട് ചെയ്യുക.
അതെ, കട്ട് ചെയ്യാം. ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോഴെങ്കിലും സംശയം ഉണ്ടാകും, നമ്മളിവിടെ നോക്കുമ്പോൾ ഇവിടെ കുറച്ച് TMT, ഈ കോളത്തിനൊക്കെ TMTകളാണ് വരുന്നത്, ഇവിടെ വേറെ രീതിയിലുള്ള ബാർസ് യൂസ് ചെയ്ത് എന്തുകൊണ്ട് ഇങ്ങനെ കോളം ഇതിലേക്ക് വന്നു?
ഈ കോളത്തിന് നമ്മൾ കൊടുത്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോളത്തിന് ഇപ്പോൾ ഇവിടെ തന്നേക്കുന്ന ഇവിടുത്തെ നമ്മുടെ ലോക്കലി അവൈലബിൾ കുറച്ച് മെറ്റീരിയൽ നമുക്ക് എടുക്കണമെന്നുണ്ടായിരുന്നു.
ആ
അതായത് അതുകൊണ്ട് മാത്രമാണ് നമ്മൾ അങ്ങനെ യൂസ് ചെയ്ത് പോയത്. പിന്നെ ഇത് നമുക്ക് ഡെലിവറി കിട്ടാൻ ഇച്ചിരി സമയമെടുത്തു.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ
അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റില്ല. ഇപ്പോൾ ആൾമോസ്റ്റ് ഈ വർക്ക് തുടങ്ങിയിട്ട് 2 മാസം ആവുന്നേ ഉള്ളൂ.
ഓക്കെ,
അപ്പോൾ ആ ഒരു ടൈം ലാപ്സ് നമുക്ക് കവർ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ മറ്റു ഓപ്ഷൻസ് ഇല്ലാത്തത് കൊണ്ടാണ് കോളം ഇത് കയറിപ്പോയത്.
ഇല്ല, ഓക്കെ. ഇനി ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ കൊടുത്തിരിക്കുന്ന ഈ വയറുകൾ ഇതൊക്കെ GIയിൽ തന്നെ വരുന്നത് അല്ലേ?
ഇത് GIയുടെയും വരുന്നുണ്ട്, SSൻ്റെയും വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് സാധാരണക്കാരൻ ഉപയോഗിക്കുന്ന എന്താണോ അത് നമ്മളിവിടെ ഉപയോഗിച്ച് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
SS. അതെ അതെ. ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ചിലവ് ചുരുക്കാനുള്ള ഒരു മാർഗ്ഗമാണ്. പല രീതിയിലാണ് ചിലവ് ചുരുങ്ങുന്നത്.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 100 മീറ്ററിൻ്റെ റോളായിട്ടാണ് വരുന്നത്.
റോള് 100 മീറ്ററിലാണ്.
100 മീറ്ററിൻ്റെ റോളായിട്ടാണ് വരുന്നത്. 8 6 3 തൊട്ട് നമുക്ക് മേപ്പോട്ടെല്ലാം കിട്ടും.
ആഹാ, കിട്ടും.
പിന്നെ വേറൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 10 mm ബാർ ഉപയോഗിക്കേണ്ട സ്ഥലത്ത് നമുക്കിതിൻ്റെ 8 mm ഉപയോഗിച്ചാൽ മതി.
ആ, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ ഈ കമ്പിയുടെ സൈസ് വെച്ചിട്ടാണ് സാധാരണ കോൺട്രാക്ടേഴ്സ് അതിനെ മനസ്സിലാക്കുന്നത്.
Area of steel to area of concrete ഞാൻ പറഞ്ഞല്ലോ, അതാണ് നമ്മുടെ മെയിൻ കൺസെപ്റ്റ് തന്നെ.
ഓക്കെ, കൺസെപ്റ്റ്. അപ്പോൾ ഇതിൻ്റെ സ്ട്രെങ്ത് വെച്ചിട്ടാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് കറക്റ്റ് അതിൻ്റെ സ്ട്രെങ്ത്?
നമുക്ക് പറയാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബേസിക്കായിട്ട് ഞാൻ പറഞ്ഞല്ലോ, area of steel to area of concrete മാത്രം എടുത്താൽ മതി. അപ്പോൾ ഈ ഏരിയ ഓഫ് സ്റ്റീൽ എടുക്കുമ്പോൾ നമ്മളിതിൻ്റെ ഏരിയ കുറവാണ്, നമുക്കതനുസരിച്ച് ലൈറ്റ് വെയിറ്റ് ആണ് ഈ ഇത്, കാരണം വെയിറ്റ് വെച്ച് പറയാൻ പറ്റില്ല.
ഓക്കെ,
ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഏരിയ ഓഫ് സ്റ്റീലും ഇതിൻ്റെ ഏരിയ ഓഫ് കോൺക്രീറ്റും എടുക്കുമ്പം ഇത് രണ്ടും മാച്ച് ആയാൽ മാത്രം മതി.
മാച്ചായാൽ മതി. ഓക്കെ ഓക്കെ, അതാണ് അതിൻ്റെ ബാക്കിൽ.
ഓക്കെ, നമ്മൾ പണ്ട് ഫൈബറിൻ്റെ അതായത് മുള കീറിയിട്ട് കോൺക്രീറ്റ് ചെയ്തു.
അതെ അതെ, നമ്മൾ കുറച്ചൊന്ന് ബാക്കോട്ട് ചിന്തിക്കണം. പണ്ടുണ്ടായിരുന്ന കോൺക്രീറ്റ് അല്ലേ?
അതെ, ചിരട്ടകൾ ഉപയോഗിച്ചിരുന്നു, ചെളി നമ്മുടെ ഇത് എർത്തിനകത്ത് തന്നെ കുമ്മായം ഇട്ടതിന് ശേഷം ഇപ്പം റീസെൻ്റ്ലി അതിൻ്റെ സ്റ്റഡീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ചിരട്ടകൾ ഉപയോഗിച്ചിരുന്നു ചില ആളുകളൊക്കെ. ഓക്കെ,
കുമ്മായം ഇട്ടൊരു 15 ദിവസം പുളിച്ച് കഴിഞ്ഞാൽ നമുക്ക് കോൺക്രീറ്റിന് ഉപയോഗിക്കുന്ന എംസാൻഡിന് പകരമായിട്ട് യൂസ് ചെയ്യാം.
അതെ അതെ അതെ.
It's a strong bonding material.
ഇനി ഇത് വേറൊരു കാര്യം പറഞ്ഞു കൊടുക്കാണ്ട്, ഈ TMT ബാറുകളൊക്കെ വന്നിട്ട് കുറച്ച് വർഷങ്ങളായിട്ടുള്ളൂ.
അതെ,
അതിന് മുമ്പ് നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള പരീക്ഷണങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി കാലം കഴിഞ്ഞ് പോകുന്തോറും പുതിയ പുതിയ മെറ്റീരിയൽ വരും. നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കുന്നുള്ളൂ.
തീർച്ചയായും
ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിത് വളച്ചപ്പോൾ ചില ആൾക്കാർ ഇത് പൊട്ടിച്ചൊന്ന് നോക്കിക്കൂടെ എന്നുള്ള സംശയം. ഞാൻ അതൊന്ന് മാക്സിമം ഒടിയോ തെറിക്കോ എന്താ എനിക്കറിയില്ല, ഇതിൻ്റെ ഞാൻ വിറക്കുന്നുണ്ടല്ലോ.
ഓടിച്ചോളൂ. ഞാൻ പറഞ്ഞല്ലേ ഇതിൻ്റെ ഡക്റ്റിലിറ്റി, ആ പവറാണത്.
ഓക്കെ ഓക്കെ ഓക്കെ, പൊട്ടുന്നില്ല. ഇത് എന്നെ കൊണ്ട് പൊട്ടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്നാൽ ഇത് വളരെ സിമ്പിളായിട്ട് പൊട്ടിക്കാൻ ചെയ്യാൻ പറ്റും.
പൊട്ടിക്കാം, പറ്റും. ഓക്കെ.
ഓക്കെ, പക്ഷേ ഇതിനേക്കാൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ അഡ്വാൻറ്റേജ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ എല്ലാവരുടെയും വീട്ടിൽ കാണാറുണ്ട്, കൊള്ളിയൻ മിന്നിക്കഴിയുമ്പോൾ ആ വീട്ടിൽ കിടക്കുന്ന BLDC fan ആദ്യം കത്തിപ്പോകുന്നു.
ആ യെസ്, ഇടിമിന്നൽ അല്ലേ?
ലോ കണ്ടക്ടിവിറ്റി
മെറ്റലിനെ വലിച്ചെറി, ലോ കണക്ടിവിറ്റി. ഇതിനെ പിടിക്കൂല. ഇത് ഗ്ലാസ് ആണ്, ഗ്ലാസ് ആണ്,
ഇല്ല, ഗ്ലാസ്സാണ്. ഗ്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിലിക്കാണ് basic component. It's a strong material.
Strong മെറ്റീരിയലാണ്.
ഇനി നമ്മൾ എല്ലാവരും പറയുന്നുണ്ട് ഇത് തന്നെയാണ് വേണം എന്നുണ്ട്, അല്ലെങ്കിൽ ഇത് തന്നെ ചെയ്യണം എന്നൊന്നും യാതൊരു നിർബന്ധവുമില്ല.
ആ, നിർബന്ധമൊന്നും പറയുന്നില്ല.
നമ്മൾ ആരടുത്തും നിർബന്ധിക്കുന്നില്ല. നിങ്ങൾ കാലത്തിനനുസരിച്ച് മാറുക, എൻ്റെ മെയിൻ കൺസെപ്റ്റ്.
മാറാ. അപ്ഡേഷൻ വരണം എന്നാണ് അല്ലേ?
അപ്ഡേഷൻസ് വരണം.
വീടിൻ്റെ മേലെയുള്ള ഇരുമ്പ് കൊണ്ടുള്ള മെറ്റീരിയലിൻ്റെ അളവ് കുറക്കാൻ ശ്രമിക്കുക, അതിനുള്ളൊരു മാർഗം കൂടിയാണത്.
ഇത് അളവ് കൊണ്ട് കുറയ്ക്കുക മാത്രമല്ല, നമുക്ക് എത്രത്തോളം കോസ്റ്റ് ഇതിൽ മാറാൻ പറ്റും.
കോസ്റ്റ്.
കാരണം ഒരു സാധാരണക്കാരനൊരു വീട് വെക്കുന്നത് അയാളുടെ ഒരു ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് കണക്കാണ്.
അതെ അതെ അതെ.
അതിനുവേണ്ടി 1 കോടി രൂപ ലോൺ എടുക്കേണ്ട ആവശ്യമില്ല, അതിനുവേണ്ടി ഒരുപാട് കാശ് ഇൻവെസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല.
ഓക്കെ ഓക്കെ.
ഓക്കെ, നമ്മളിപ്പോൾ ഇവിടെ തന്നെ CLC ബ്ലോക്കാണ് യൂസ് ചെയ്യുന്നത്.
ആഹാ, CLC ആണ്.
അത് CLC ആണ്, അത് നമ്മൾ തന്നെ ഇൻസൈറ്റ് മാനുഫാക്ചർ ചെയ്യുവാണത്.
ആഹാ, ഓക്കെ.
ഫോമിങ് ഏജൻറ്റ് മേടിക്കുന്നു, ഇവിടെ വെച്ച് തന്നെ മാനുഫാക്ചർ ചെയ്യുന്നു. അത് കട്ടായിട്ട് കെട്ടുന്നില്ല, ജസ്റ്റ് ഷട്ടർ ചെയ്യുന്നു, ഒഴിക്കുന്നു, ഡിമോളിഷ് ചെയ്യുന്നു, അത് കഴിഞ്ഞത്.
അതെ അതെ, വളരെ സിമ്പിളായിട്ട്. ഇപ്പോൾ ഇത് എത്ര സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്?
വളരെ സിമ്പിളാണ്, ജസ്റ്റ് പ്ലാസ്റ്റർ വേണ്ട. ഇതിപ്പോൾ നമുക്ക് 2 സെൻറ്റാണ്, 2 സെൻറ്റിലാണത്.
2 സെന്റിലാണ്. ഓക്കെ.
2 സെൻറ്റിൽ നമുക്ക് ടോട്ടൽ 1200 സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
ആഹാ,
1200 സ്ക്വയർ ഫീറ്റിനകത്ത് ഒരു ഷോപ്പ്. പിന്നെ ഈ ഇതെന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയുടെ റൂമിനുള്ളതാണ്. 400 സ്ക്വയർ ഫീറ്റിനുള്ള ഒരു കോമ്പാക്ട് ഹോമാണത്.
റൂമിനാണ്. കോമ്പാക്ട് ഹോം ആണിത്. അതിൻ്റെ വർക്കിനിടക്കാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. ഇതുപോലുള്ള സ്ട്രക്ചറൽ എഞ്ചിനീയേഴ്സിനെ കിട്ടുമ്പോഴേ നമുക്കിത് വ്യക്തമായിട്ട് ഒരു ഔട്ട്ലൈൻ നമ്മളെ വ്യൂവേഴ്സിന് കൊടുക്കാൻ പറ്റുള്ളൂ.
യെസ്,
അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്ത് ഒരുപാട് ആൾക്കാർ സംശയങ്ങൾ ഒരുപാട് ചോദിച്ചിരുന്നു. കുറച്ചെങ്കിലും നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്.
അത്
ഇനി മറ്റ് കുറച്ച് സംശയങ്ങളുണ്ടായിരുന്നു.
ഓക്കെ,
അപ്പോൾ ഇതുപോലുള്ള ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ വീടിന് ഇത് അത്രക്ക് ബലം കിട്ടുമോ എന്നുള്ളൊരു ചോദ്യം.
ഞാൻ നിങ്ങളുടെ അടുത്ത് ഇപ്പോഴും ചോദിച്ചു, നമ്മൾ പണ്ട് കാലത്ത് ചാണകം മെഴുകി വീടുണ്ടാക്കിയിട്ടുണ്ട് ഇല്ലേ?
<laughs> അതെ അതെ അതെ.
അത് ഇന്നത്തെ കാലത്ത് നിൽക്കുന്നില്ലേ?
ഇല്ല ഇല്ല, അതെ അതെ അതെ. ഓ, ഒരുപാട് വീടുകൾ ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഉണ്ട്. ഫൈബർ, അതായത് ചാണകത്തിനകത്ത് ഫൈബറായിരുന്നു അതിൻ്റെ കണ്ടൻറ്റ്.
ആഹാ.
അതിൻ്റെ വാള് വന്നപ്പം അതിന് മേളിലോട്ട് നമ്മൾ തട്ടടിക്കുകയല്ല ചെയ്തത്, ഓടിടുക ചെയ്തത്.
ഉം. ഉം
അന്ന് കാലത്ത് ഓടെ ഉള്ളായിരുന്നു, അതുകൊണ്ട് നമ്മളത് ചെയ്തു.
ഉം.
പിന്നെ കോൺക്രീറ്റ് വന്നു, നിങ്ങൾ കോൺക്രീറ്റിലോട്ട് പോയി.
ഉം.
പണ്ട് കാലത്ത് ചെയ്ത കോൺക്രീറ്റ് എൻ്റെ വീട് ഇപ്പോഴും നിൽക്കുന്നുണ്ട്.
ഉം.
പക്ഷേ ഒരു 20 കൊല്ലത്തിന് മുമ്പ് ചെയ്തത് ഏതെങ്കിലും ഒരെണ്ണം കാണിക്കാമോ പൊട്ടലില്ലാത്തത്?
<laughs> വളരെ നല്ലൊരു ആൻസർ ആയിട്ട് തന്നെ പറയണം. കാരണം ക്രാക്ക് ഇല്ലാത്ത ബിൽഡിങ്ങുകൾ അല്ലേ, TMT ബാറിൽ ചെയ്ത് ഒരുപാട് ഇപ്പോൾ തന്നെ ഉണ്ട്. ഒരു 10 വർഷം ആകുമ്പോഴേക്ക് വരുന്നുണ്ട്.
എയറേഷൻ, ജസ്റ്റ് എയറേഷൻ വരുന്നു, കമ്പി തുരുമ്പിക്കുന്നു, പോകുന്നു.
അതെ അതെ, ചെറിയ ഹോൾസിലൂടെ വന്നിട്ട് TMT ബാറുകളിലേക്ക് ഓക്സിജൻ തട്ടിക്കഴിഞ്ഞാൽ അത് വലുതായി വീർത്ത് അങ്ങ് വിള്ളലായി.
ഓക്സിഡേഷനാണത്, പൊട്ടിപ്പോവുകയാണ്.
ആ ഒരു പ്രശ്നം ഇതിന് വരുന്നില്ല.
ഇല്ല, നമ്മൾ അവിടെ അത് ഓവർകം ചെയ്യാനായിട്ട് നമ്മൾ ഫൈബർ റീഇൻഫോഴ്സ്ഡ് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഫൈബേഴ്സ് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്.
ആ,
നാച്ചുറൽ ഫൈബേഴ്സിന് പകരം നമുക്ക് പോളിപ്രൊപ്പിലിൻ ഫൈബേഴ്സ് കിട്ടുന്നുണ്ട്.
കോൺക്രീറ്റിലാണ് ആഡ് ചെയ്യുന്നുണ്ട്
കോൺക്രീറ്റിനകത്ത് നമുക്ക് അത് ആഡ് ചെയ്യുന്നുണ്ട് നമ്മൾ. that means post കോൺക്രീറ്റിൻ്റെ ക്രാക്കിനെ നമ്മൾ ഒഴിവാക്കുന്നു അവിടെ.
ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ
ഈ മൈക്രോ ക്രാക്സും നമ്മളത് ഒഴിവാക്കുന്നത് വെച്ചിട്ട്
ഓക്കെ, മൈക്രോ ക്രാക്സ് ആണ് പിന്നീട് മേജർ ക്രാക്സ് ആയിട്ട് മാറുന്നത്.
മേജർ ക്രാക്സ് ആയിട്ട് മാറുന്നത് അപ്പം ഒഴിവാക്കാൻ പറ്റും.
അത് ഒഴിവാക്കാൻ പറ്റും
പിന്നെ ലോ തെർമൽ കണ്ടക്ടിവിറ്റി ആയതുകൊണ്ട് ചൂടില്ല.
ചൂടിൽ. ആ, ഓക്കെ ഓക്കെ.
കമ്പി ചൂട് പിടിക്കുന്നവർക്ക് ഇത് ചൂട് പിടിക്കില്ല,
ഇത് ചൂട്, ഇത് കംപ്ലീറ്റ് ഗ്ലാസ് ആണ് കേട്ടോ. ഗ്ലാസ് അങ്ങനെ ഹീറ്റ് ആവുന്നില്ല. ഗ്ലാസ് പൊതുവെ സാധാരണ ഗ്ലാസ്സുകളൊക്കെ ഹീറ്റ് ആവും.
ഹീറ്റ് ആകുന്നില്ല,
കമ്പാരിറ്റീവ്ലി ഇതൊരു കൂൾ ഫീലാണ് വരുന്നത്.
കൂൾ ഫീലാണ്. യെസ്,
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എങ്ങനെയൊക്കെ വീട് നിർമ്മിക്കാന്നുള്ള സ്റ്റഡികൾ ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് മാച്ച് ചെയ്യുന്ന ഒരു മെറ്റീരിയൽ കൂടിയാണ് ഈ ഷൈൻ സ്റ്റാറിന്റെ ഫൈബർ ഗ്ലാസ് റീബാർ. ഇതിനകത്ത് കേബിൾസ് ഇടാനുള്ള പൈപ്സ് ഒക്കെ റെഡിയാണ് അല്ലേ? അതുപോലെ ഇതുപോലെ ബാത്റൂമിന് വേണ്ട ഫെസിലിറ്റി, പ്ലംബിങ് കാര്യങ്ങളൊക്കെ ചെയ്തു.
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ഒരു ഒരു വാൾ ഹം ക്ലോസറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് ഫിക്സ് ആയിരിക്കണം.
അതെ,
അതിന് വേണ്ടിയിട്ട് മാത്രം ആ ഒരു ഹൈറ്റിലേക്ക് മാത്രമേ വരുന്നുള്ളൂ. പോരാത്തതിന് ഇതിനകത്ത് നമുക്ക് എന്താ പറയുന്നത്, ക്ലോസറ്റിന് വേണ്ടുന്ന മറ്റേ ടാങ്കുകളോ അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
ഇതെല്ലാം സോളിനോയിഡ്സ് വെച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
ആഹാ,
ജസ്റ്റ് നിങ്ങളുടെ പർപ്പസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വിച്ച് ഓൺ ചെയ്ത് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ 4 ലിറ്ററെങ്കിൽ 4 ലിറ്റർ അല്ലെങ്കിൽ 5 ലിറ്റർ നമ്മൾ പറയുന്ന അത്തരം വെള്ളം വരുന്നത് ഇത് ക്ലീൻ ചെയ്തിട്ട് പോകുന്നു, അത്രയേ ഉള്ളൂ.
പോകുന്നു, അത്രേ ഉള്ളൂ.
സിമ്പിൾ.
ഓക്കെ, എല്ലാം പുതിയ ടെക്നോളജികളാണ്.
അതെ, എൻ്റെ ഒരു പാർട്ട്ണർ കൂടിയുണ്ട്, പുള്ളിയാണ് അതെല്ലാം ഡിസൈൻ ചെയ്യുന്നത്. കാരണം പുള്ളി ടെലികമ്മ്യൂണിക്കേഷനും ബാക്കി ഓട്ടോമേഷൻ എഞ്ചിനീയേഴ്സ് കൂടാണ്, എഞ്ചിനീയറാണ് പുള്ളി.
Okay okay. അപ്പോൾ ഇത് ടെക്നോളജി വളരുന്നതനുസരിച്ച് നമ്മൾ അതിനുള്ള മെറ്റീരിയൽ ഉപയോഗിക്കുക. നമ്മുടെ വീടുകളിൽ എന്നല്ല ബിൽഡിങ്ങുകളിലൊക്കെ ഇത് ഓൾറെഡി പ്രൂവ്ഡ് ആണ്, നമ്മളത് ചെയ്യുന്നു എന്നുള്ളൂ.
യെസ്, അത്രയേ ഉള്ളൂ. നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
നമുക്ക് മനുഷ്യന് വേണ്ടുന്ന മൂന്നേ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് അന്നം, പാർപ്പിടം, ഊർജ്ജം.
അതെ, ഊർജം.
ഈ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ മനുഷ്യൻ സെൽഫ് സഫിഷ്യൻ്റ് ആണ്.
അതെ,
അപ്പോൾ ഇതിനകത്ത് അത് മൂന്ന് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ഓക്കെ
ഒന്ന്, നമുക്ക് വേണ്ടുന്ന ഊർജ്ജം solar plus wind energy ഇതിനകത്ത് വരുന്നുണ്ട്.
okay. ആഹാ.
അത് രണ്ടും നമ്മൾ എനർജിക്ക് വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള കൺസ്ട്രക്ഷൻ, ഗ്രീൻ എനർജി ആയിട്ട് ഗ്രീൻ കൺസ്ട്രക്ഷൻ ടെക്നിക്സിനകത്ത് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അത് രണ്ടാമത്തെ കാര്യം. പിന്നെ ഇൻബിൽറ്റ് ആയിട്ട് തന്നെ നമുക്ക് ഓട്ടോമേറ്റഡ് ആയിട്ട് ഒരു അടുക്കളത്തോട്ടം ഇതിൻ്റെ മേളിലുണ്ട്.
ആഹാ, എല്ലാം ഇത് ഈ ഒരു 2 സെന്റിലുണ്ട്.
എല്ലാം ഉണ്ട്.
അപ്പോൾ നമ്മുടെ ക്ലൈൻറ്റ് ഇവിടെ ഉണ്ട് അല്ലേ?
അതെ, ഇതെൻ്റെ പാർട്ട്ണറാണ്.
നിങ്ങളുടെ പാർട്ട്ണറാണോ അത്? ആ
പുള്ളി ഇലക്ട്രോണിക്സ് എഞ്ചിനീയറാണ്, ടെലികമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറാണ്.
ആഹാ, ഓക്കെ,
നമ്മുടെ വേണ്ടുന്ന ഓട്ടോമേഷൻസ് എല്ലാം പുള്ളിയാണ് ചെയ്യുന്നത്.
പുള്ളിയാണ് ചെയ്യുന്നത്.
അതെ,
ഓക്കെ, ക്ലൈൻറ്റിനോട് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കും ഓപ്പണായിട്ട്.
ധൈര്യമായിട്ട് ചോദിച്ചോളൂ.
കാരണം ഈ ഒരു പ്രൊഡക്റ്റ് വെച്ചിട്ട് അതിനുള്ള ഒരു കോൺഫിഡൻറ്റ് എങ്ങനെ കിട്ടി നിങ്ങൾക്ക്? കോൺഫിഡൻറ്റ്?
ബിൽഡിംഗ് പണിയുന്ന ടൈമിൽ പുതിയ ടെക്നോളജി കാര്യങ്ങളൊക്കെ എന്തായാലും ഇംപ്ലിമെൻ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ചെയ്യുന്ന സമയത്ത് അന്നത്തെ ലേറ്റസ്റ്റ് ആയിട്ട് എന്താണോ ഉള്ളത് അത് വെച്ച് ചെയ്യുക എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അതെ അതെ. ഓക്കെ, ഈ പ്രൊഡക്റ്റിലേക്ക് എത്തിയത് അല്ലേ?
അങ്ങനെയാണ് ഞാൻ ഇതിനകത്തോട്ട് വന്ന് വരുന്നത്. അതെ അതെ, തീർച്ചയായിട്ടും
ഈ പ്രൊഡക്റ്റ് കേരളത്തിൽ ആദ്യമായിട്ടാണ് വരുന്നത്. നമ്മുടെ വീഡിയോ കണ്ടിരുന്നോ മുമ്പ്?
തീർച്ചയായിട്ടും കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്,
കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് അറിഞ്ഞത് അല്ലേ?
തീർച്ചയായിട്ടും.
എവിടുന്നാണ് പർച്ചേസ് ചെയ്തത്?
ആക്ച്വലി ഞാനാണ് പർച്ചേസ് ചെയ്തത്.
പർച്ചേസ് ചെയ്തല്ലേ?
ഞാൻ അതായത് നമ്മൾ പുതിയ ടെക്നോളജി ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ തന്നെ പറഞ്ഞു, നമ്മുടെ ഒരു 15 കൊല്ലം പഴക്കമുള്ളൊരു ബിൽഡിംഗ് ഉണ്ട്, ഇതിനൊക്കെ ഫൈബർ വെച്ച് ചെയ്തതാണ്, അതിനകത്ത് ബീംസ് എല്ലാം മുളയാണ് എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ പുള്ളിയും ഓക്കെ ഇൻട്രസ്റ്റഡ് ആയി.
ആ ആഹാ, ഓക്കെ. ആ ആഹാ
പിന്നെ നമ്മൾ ഓട്ടോമേഷൻസിൻ്റെ ഡീറ്റെയിൽസ് കാണിച്ചു കഴിഞ്ഞപ്പോൾ അതും പുള്ളി ഇൻട്രസ്റ്റഡ് ആയി. പിന്നെ ഞാൻ ഈ പറഞ്ഞ ഒരു 3 കൺസെപ്റ്റ്, ഏത് ഊർജ്ജം, അന്നം, എനർജി, ഈ ഒരു 3 കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ പുള്ളി ഓക്കെ, പുള്ളി ഫ്ലാറ്റായി.
ആ അതെ അതെ, പുള്ളിയാണിത്. ഓക്കെ, ഷൈൻ സ്റ്റാർ.
പിന്നെ നമ്മൾ ഈ ഷൈൻ സ്റ്റാറിൻ്റെ ഈ പ്രോഡക്റ്റിലോട്ട് എങ്ങനെ വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിൽ ഇത് എങ്ങനെയും ഈ ഗ്ലാസ് ഫൈബേഴ്സിനുള്ള റീഇൻഫോഴ്സ്മെൻറ്റോ അങ്ങനെ എന്തെങ്കിലും അവൈലബിൾ ആണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് ഈ ഷൈൻ സ്റ്റാറിൻ്റെ പ്രോഡക്റ്റ് അവൈലബിൾ ആണ് എന്ന് കണ്ടു.
ആ ഓക്കെ. ആഹാ,
അതായത് ഇവർ മാനുഫാക്ചർ ചെയ്യുന്നു എന്ന് കണ്ടു. അങ്ങനെയാണ് ഞാൻ ഇവരെ കോൺടാക്ട് ചെയ്യുന്നതും നമുക്ക് വേണ്ടുന്ന സാധനം സപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് തിരക്കുന്നത്.
ഓക്കെ,
പിന്നെ ഇതിൻ്റെ ടെസ്റ്റിങ്ങിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ അയക്കുകയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത്.
ചെയ്തു. എത്ര ക്വാണ്ടിറ്റി എടുത്തു ഈ ഒരു മെറ്റീരിയൽ?
ഞാനിപ്പോൾ ഇതൊരു ഇവിടത്തേക്ക് നമുക്കൊരു 10 റോളാണ് എടുത്തേക്കുന്നത്.
10 റോള്. 10 റോള് എന്ന് അത് റോളായിട്ടാണ് വരുന്നത് അല്ലേ?
ഇത് 100 മീറ്ററാണ് വരുന്നത്.
ഒരു റോൾ എത്ര മീറ്റർ ഉണ്ടാവും? 100 മീറ്റർ ഉണ്ടാവും കേട്ടോ റോള്.
നമ്മളിപ്പോൾ 7ഉം 8ഉം മാത്രമേ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളൂ.
ഓക്കെ, ഇവിടേക്ക് ഈ ഒരു മെറ്റീരിയൽ എത്താൻ ട്രാൻസ്പോർട്ടേഷന് ബുദ്ധിമുട്ടാണ്. എങ്ങനെയാണ് ഇത്? പുറത്തുനിന്നാണോ വരുന്നത്?
ഇല്ല, നമ്മൾ പുറത്തുനിന്നാണ് വരുന്നത്. പക്ഷേ എന്നാൽ തന്നെ നമുക്ക് കൊറിയർ ചെയ്താണ് തിരിച്ച് വരുന്നത്. നമുക്ക് കൊറിയർ, അതായത് നമുക്ക് പാർസൽ സർവീസ് വഴി വരുന്നുണ്ട്.
കൊറിയർ ചെയ്ത് വരുന്നുണ്ട് അല്ലേ?
പിന്നെ ലൈറ്റ് വെയിറ്റ് ആണ്, അതാണ് അതിനകത്ത് ഏറ്റവും വലിയ ഉപയോഗം എന്ന് പറയുന്നത്. ആർക്ക് വേണമെങ്കിലും ചുമ്മി കൊണ്ടുപോകാം,
ആ അതെ അതെ അതെ, ഇറക്കാറിന് ഒരു ബുദ്ധിമുട്ടല്ല.
അതൊരു ബുദ്ധിമുട്ടുമില്ല. നമുക്ക് ലോഡിങ് വേണ്ട, അൺലോഡിങ് വേണ്ട, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഓക്കെ,
പിന്നെ ഈ പറഞ്ഞ നടക്കുന്ന കോൺക്രീറ്റിൻ്റെ ക്വാണ്ടിറ്റീസ് നമുക്ക് കുറയ്ക്കാൻ പറ്റും, ഏരിയ, അതൊക്കെയാണ് ഇതിനകത്ത് ഏറ്റവും വലിയ അഡ്വാൻറ്റേജസ് എന്ന് തന്നെ പറയാൻ പറ്റും.
ആഹാ, അഡ്വാൻറ്റേജ് അല്ലേ? ഓക്കെ, നമുക്ക് ഹൗസ് ഓണറോട് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കണം. ഈ ഒരു മെറ്റീരിയൽ ഉപയോഗിച്ചാണല്ലോ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ കോൺക്രീറ്റിംഗ് ഡേ ആണെന്ന് അല്ലേ?
അതെ അതെ
കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ടെൻഷൻ ഉണ്ടോ എന്തെങ്കിലും? സാധാരണ TMT ആണെങ്കിൽ നമ്മളൊന്നും ആലോചിക്കണ്ട.
ഇല്ല, അങ്ങനെ ടെൻഷനോ കാര്യങ്ങളൊന്നുമില്ല. കാരണം ആൾറെഡി ഇതിൻ്റെ ടെസ്റ്റ് റിപ്പോർട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ നമ്മൾ തീർച്ചയായിട്ടും അതുകൊണ്ട് അങ്ങനെ ടെൻഷനോ കാര്യങ്ങളൊന്നുമില്ല.
ഉണ്ട് ഉണ്ട്, പഠിച്ചിട്ടാണ് ചെയ്യുന്നത്. ആ ഓക്കെ ഓക്കെ. അപ്പോൾ വിഷ്ണു ധൈര്യത്തിലാണ്. പിന്നെ വേറെ എന്തെങ്കിലും പേടിക്കണം അല്ലേ? ഉപയോഗിക്കുന്ന മെറ്റീരിയലിനെ കുറിച്ച് എഞ്ചിനീയർക്ക് ധൈര്യം ഉണ്ടെങ്കിൽ പിന്നെന്താണ്. ഓക്കെ, മറ്റ് എഞ്ചിനീയേഴ്സിന് ഇത് റെക്കമെൻഡ് ചെയ്ത് കൊടുത്തോ?
തീർച്ചയായും ഞാൻ എൻ്റെ എഞ്ചിൻ എനിക്കറിയാവുന്നവരത്തെല്ലാം ഞാൻ പറയാറുണ്ട്, നിങ്ങൾ ഇതിനൊക്കെയുള്ള പുതിയ പുതിയ ടെക്നോളജീസിലോട്ട് പോകും, ഈ പറഞ്ഞ കണക്ക് കാശെങ്കിലും ലാഭിക്കാമല്ലോ.
ഓക്കെ
പക്ഷേ അതാരും ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് എൻ്റെ സർക്കിളിനകത്തുള്ള ആൾക്കാർ ചെയ്യുന്നുണ്ട് അതെല്ലാം.
ഓക്കെ. ഇനി നിങ്ങൾ ഇതെന്തുകൊണ്ട് ഈ ഒരു പ്രൊഡക്റ്റ് എടുക്കണം നമ്മളെപ്പോഴും പറയുന്നത് ഈ പ്രൊഡക്റ്റിൻ്റെ ഗുണങ്ങളാണ്. അതുപോലെ നമുക്ക് റെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതിനടുത്തേക്ക് അടുക്കില്ല. ഇതാ ഈ കാണുന്നത് നമ്മളിവിടെ TMT use ചെയ്തു. എത്ര ദിവസമായത്?
TMT ഇതിപ്പം ശരിക്കും നമ്മളൊരു ഒരാഴ്ച നിങ്ങളെ വെയിറ്റ് ചെയ്തിരുന്നതിൻ്റെ പേരിൽ, ഒരാഴ്ച മഴയുള്ളതിൻ്റെ പേരിലുള്ള
ആഹാ, കളർ ചേഞ്ച് ആണ്. റെസ്റ്റ് കയറി, റെസ്റ്റ് ആണ്.
ആണ് ഈ കാണുന്നത്. റെസ്റ്റാണത്.
ഇതിനകത്ത് അത് വന്നിട്ട് ഒന്ന് നോക്കിയേ, ഒരു റെസ്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. നമ്മൾ നടന്നപ്പോൾ ആയ കുറച്ച് ചളി മാത്രമേ ഇതിനകത്ത് വരുള്ളൂ.
ഈ എന്തുകൊണ്ട് നമ്മൾ കെട്ടുകമ്പി 8 കെട്ടി കാണിച്ചിരുന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണക്കാരന് വേണ്ടിയിട്ടാണ്.
ആ അതെ അതെ അതെ,
അല്ലെങ്കിൽ നമ്മുടെ സ്റ്റെയിൻലെസ് സ്റ്റീലോ അല്ലെങ്കിൽ ഇതിൻ്റെ തന്നെ വൈൻഡിങ് വയേഴ്സ് നമുക്ക് കിട്ടാറുണ്ട്, അത് തന്നെ നമുക്ക് യൂസ് ചെയ്യാം.
കിട്ടാറുണ്ട്. ഓക്കെ, യൂസ് ചെയ്യാൻ പറ്റും.
പിന്നെ
ഇനി ഇതിൻ്റെ ഒരു ക്വാണ്ടിറ്റി, ഇതിൻ്റെ ഒരു കോസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ
നമുക്ക് കോസ്റ്റ് വൈസ് ഞാൻ നേരത്തെ ഒരു ഇതിനകത്ത് ഞാൻ പറഞ്ഞിരുന്നു.
പറഞ്ഞിരുന്നു.
അതായത് നമുക്കൊരു 800 കിലോ കമ്പി എടുക്കാൻ നമുക്ക് 64,000 രൂപ വേണം.
ഓക്കെ,
പിന്നെ ഇതിൻ്റെ ബെൻഡിങ്ങിനും കട്ടിങ്ങിനും എല്ലാം കൂടെ ചാർജസ് വരുന്നുണ്ട്.
അതെ അതെ,
നമുക്ക് ഇതിൻ്റെ സംബന്ധിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 10 റോള് അല്ല 20 റോൾ ഉണ്ടെങ്കിൽ നമുക്ക് ഈ സാധനം ഒരു 1000 സ്ക്വയർ ഫീറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
10 റോള്, 1000 സ്ക്വയർ ഫീറ്റ് വീടിന് 20 റോള് മതി.
റോള് മതിയാവും.
റോള് മതി. അത് വെയിറ്റ് നോക്കുമ്പോൾ എത്ര ഉണ്ടാവും?
വെയിറ്റ് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്ക് ഒരു 10 mm ബാറിൻ്റെ വെയിറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 0.62, അതായത് 10 square by 162 ഒരു തമ്പ് റൂളാണ്.
ആ ആ
എന്നാലും നമുക്ക് 0.62 അതാണ് നമുക്ക് വെയിറ്റ് വരുന്നത്.
വെയിറ്റ് വരിക.
അതായത് ഒരു മീറ്ററിന് 0.62 വെയിറ്റ് ഉള്ളപ്പോൾ ഇത് മീറ്ററിന് 100 ഗ്രാം പോലും ഇല്ല.
ആ ഇല്ല. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കോസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ വീടുകളിൽ ഈ 1000 സ്ക്വയർ ഫീറ്റിന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വാങ്ങണം, എത്ര ശതമാനം കുറയും ഇത് യൂസ് ചെയ്യുമ്പോൾ?
അപ്രോക്സിമേറ്റ്ലി ഒരു 40% കുറയും.
40% കുറഞ്ഞു. കറക്റ്റ് റേറ്റുകൾ അറിയണമെങ്കിൽ ഞാൻ ഈ ഷൈൻ സ്റ്റാറിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ അവിടെ വിളിച്ചാൽ മതി.
യെസ്, നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.
അതായിരിക്കും അവർ കറക്റ്റ് റിപ്ലൈ തരും.
നമ്മൾ എന്തുകൊണ്ട് നമ്മളിപ്പോൾ ഇത് കാണിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ പറഞ്ഞ കണക്ക് നമ്മൾ സാധാരണക്കാരൻ ചെയ്യുന്നത് ഈ 10-ന് മേളിലോട്ടുള്ള കമ്പികൾ എടുക്കാറില്ല.
അതെ അതെ, 8, അതെ അതെ, 8 മതി.
8 10 ഇത് രണ്ടുമാണ് വരുന്നത്. അവിടത്തേക്ക് നിങ്ങൾക്ക് 8 മതി. അത് കാണിക്കാൻ വേണ്ടി തന്നെ അവർ സ്ട്രക്ചറൽ എഞ്ചിനീയറുടെ ആവശ്യമില്ല അവിടെ.
ഇല്ല ഇല്ല ഇല്ല.
അത് കാണിക്കാനായിട്ട് വേണ്ടിയാണ് നമ്മളങ്ങനെ പറഞ്ഞത്.
നമ്മളിതൊക്കെ പരിചയപ്പെടുത്തുമ്പേ അതിൻ്റെ കൂടെ ഷിബു സാറും കൂടെ നമുക്ക് കാണാം. ഷിബു സാർ നമസ്കാരം.
യെസ് സാർ, നമസ്കാരം.
നമ്മളെ വ്യൂവേഴ്സിനെ നമ്മളൊരു പുതിയ പ്രോഡക്റ്റ് പരിചയപ്പെടുത്തി. അപ്പോൾ ഒരുപാട് സംശയം, മാക്സിമം സംശയം സ്ട്രക്ചറൽ എഞ്ചിനീയറെ കൊണ്ട് തന്നെ നമ്മൾ ക്ലിയർ ചെയ്തു.
ക്ലിയർ ചെയ്തു.
ഇനിയും ആൾക്കാർക്ക് ഈ പ്രൊഡക്റ്റ് വേണം എന്നൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് ഒന്നും കൂടെ അവർ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. നമ്മൾ കോഴിക്കോട് നിന്നാണ് ഇത് പരിചയപ്പെടുത്തിയല്ലേ?
തീർച്ചയായിട്ടും. അതെ, കോഴിക്കോട് നമ്മൾ പരിചയപ്പെടുത്തിയത്. ഞങ്ങൾക്ക് കോഴിക്കോടുണ്ട്, എറണാകുളമുണ്ട്, രണ്ട് ബ്രാഞ്ചസാണ് കേരളത്തിലുള്ളത്.
എറണാകുളമുണ്ട്. ഓക്കെ,
പിന്നെ ഓൾ ഇന്ത്യ ലെവലിൽ 15 ബ്രാഞ്ചസുണ്ട്.
അപ്പോൾ അവിടെയൊക്കെ
നമ്മളിപ്പോൾ കൊല്ലത്ത് വന്നിട്ടാണ് ഇതിൻ്റെ ഒരു ഐഡിയകൾ പരിചയപ്പെടുത്തുന്നത്.
അതെ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അതെല്ലാം കോൺട്രാക്ടേഴ്സും ഒക്കെയാണ് ഉപയോഗിക്കുന്നത്.
പല സ്ഥലങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. ആ
അപ്പോൾ അതിന് പകരമായിട്ട് ഒരു സ്ട്രക്ചറൽ എഞ്ചിനീയറിൻ്റെ സപ്പോർട്ടും കൂടെ നമുക്കിതിലുണ്ടെങ്കിൽ ഇത് അതാണ് അത് ആധികാരികമായിട്ട് നമ്മുടെ ഉൽപ്പന്നത്തെക്കുറിച്ച് അറിയാവുന്ന ഒരു സ്ട്രക്ചറൽ എഞ്ചിനീയറെ കൊണ്ട് ഈ വീഡിയോ എടുപ്പിക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു.
അതെ, സ്റ്റഡി ചെയ്ത സ്ട്രക്ചറൽ എഞ്ചിനീയർ. ആഹാ ആ
അതുകൊണ്ട് മാത്രമാണ് നിങ്ങളെ ഇങ്ങോട്ട് ക്ഷണിച്ചത്.
അതെ, എനിക്കുണ്ട് അങ്ങനെ ഒരു താല്പര്യം. കാരണം ആളുകളെ സംശയം ഇത് നടക്കൂല എന്നാ പറഞ്ഞത്, അതിനുള്ള ഒരു ഉത്തരാണിത്.
അല്ല, നടക്കുന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. ഇത് നടന്നു കഴിഞ്ഞു, പലയിടത്തും നടന്നു കഴിഞ്ഞു. പക്ഷേ അത് ആ നടക്കുന്നത് നമുക്കൊരു ആധികാരികമായിട്ട് പറയാവുന്ന ഒരാൾ നടത്തിക്കുന്നത് നമുക്ക് വീഡിയോയിൽ കാണിക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്.
അതെ, ബെസ്റ്റ് ബെസ്റ്റ്, അതാണിപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത്.
അതാണ്.
ഓക്കെ, ഈ ഒരു മെറ്റീരിയൽ ആവശ്യമുണ്ടെങ്കിൽ ഷൈൻ സാറിനെ കോൺടാക്ട് ചെയ്താൽ മതി.
ഓ തീർച്ചയായിട്ടും
ഓക്കെ, കേരളത്തിൽ എവിടെയും കൊടുക്കാൻ പറ്റും,
കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ നമുക്ക് എവിടെയും കൊടുക്കാൻ പറ്റും.
ഇന്ത്യയിൽ എവിടെയും കൊടുക്കാൻ പറ്റും.
ഇന്ത്യയിൽ എവിടെയും കൊടുക്കാൻ പറ്റും. എവർഷൈൻ ഡൈനാമിക് കോർപ്പറേഷൻ ലിമിറ്റഡ് കോയമ്പത്തൂരും ഷൈൻ സ്റ്റാർ ബാംഗ്ലൂരുമാണ്.
ബാംഗ്ലൂരാണ്. ഈ പ്രോഡക്റ്റ് ഇന്ത്യയുടെ പ്രോഡക്റ്റാണ്, മെയ്ഡ് ഇൻ ഇന്ത്യ ആണോ?
അതെ, made in India, made in India, made in ഇന്ത്യയാണ്.
made in India product ആണ് കേട്ടോ. ആ,
പ്ലസ് BIS approved കമ്പനിയാണ്.
അപ്രൂവ്ഡ് കമ്പനിയാണ് ഇത്.
ഓക്കെ,
ഓക്കെ, ഇത് കിട്ടിയാൽ ഒന്ന് പൊട്ടിച്ച് നോക്കാൻ എല്ലാവർക്കും താല്പര്യമാണ്. കാരണം ഇത് അങ്ങനെ പൊട്ടില്ല, പൊട്ടിക്കാൻ വിചാരിച്ചത് പൊട്ടുമായിരിക്കില്ല, മെഷീനൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് പൊട്ടിക്കാം, പൊട്ടും.
അല്ല പൊട്ടും. അതായത് ഒരു അൺലിമിറ്റഡ് ഫോഴ്സ് വന്നാൽ എന്തായാലും ഇത് പൊട്ടും.
ഓക്കെ, ഇനി ഇതിൻ്റെ ഒരു നെഗറ്റീവ് കൂടെ സാറിനോട് ചോദിക്കുകയാണ്. കാരണം ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങൾ എഞ്ചിനീയർ പറഞ്ഞു, പക്ഷേ ഞാൻ പറയാം ഇത് ഇപ്പോൾ ബെൻഡാക്കി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. റിങ്ങുകളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യും?
ഓക്കെ, റിങ്ങുകളെല്ലാം തന്നെ ഇപ്പോൾ വരാൻ തുടങ്ങി.
എല്ലാം TMTയിൽ ചെയ്യണം. പുതിയത് വരാൻ തുടങ്ങി.
ആ പുതിയത് ഇതിൻ്റെ ഇത് ഈ ഇല്ലില്ല, അന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ, നമ്മൾ അന്ന് വന്നില്ലായിരുന്നു.
ഈ മെറ്റീരിയൽ തന്നെ റിങ്സ് നമുക്ക് വരാൻ തുടങ്ങി.
ആ, എല്ലാ സൈസിലും വരാൻ തുടങ്ങി.
എല്ലാ സൈസിലും അവൈലബിൾ ആകുന്നുണ്ട്. അല്ലെങ്കിൽ ഏകദേശം ഓർഡർ നമുക്ക് മാനുഫാക്ചർ ചെയ്ത് ക്വാണ്ടിറ്റി ആണെങ്കിൽ നമുക്ക് മാനുഫാക്ചർ ചെയ്ത് കൊടുക്കാവുന്നുള്ളൂ.
കൊടുക്കാവുന്നേ ഉള്ളൂ. ഓർഡർ നിങ്ങൾ കൊടുക്കണം അല്ലേ?
ആ ഓർഡറിനനുസരിച്ച് ചെയ്തിരിക്കാം.
ഓർഡറിനനുസരിച്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനിയിപ്പോൾ ആ company, അതെ, അത്രയും ചെറിയ റിങ്ങൊക്കെ വരുമ്പേ അങ്ങനെ ചെയ്യണം.
കാരണം ഇത് നമുക്ക് ചെയ്യാൻ പറ്റില്ല, on manufacturing time company തന്നെ ചെയ്തു തരണം.
അപ്പോൾ ഇവിടെയൊക്കെ ഇതിൻ്റെ വലിയ പീസാണ്, അല്ലെങ്കിൽ ഒരു റോളാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
ആ ഇതിൻ്റെ ഇത് റോളുകളായിട്ട് അതായത് 6 mm 8 mm, അതായത് 7 mm 8 mm അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം റോളിൽ വരുന്നുണ്ട്.
അപ്പോൾ ഈ റോളുകളായിട്ടാണ് കിട്ടുക. ആ,
100 മീറ്റർ, കാരണം ഇവർക്ക് ഫുൾ ലെങ്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് വേസ്റ്റേജ് ഇല്ലാതെ.
റോൾ. ഓക്കെ,
പിന്നെ 6 മീറ്ററിൻ്റെ അവൈലബിൾ ആണ്, 12 മീറ്ററിൻ്റെ അവൈലബിൾ ആണ് പല ഐറ്റംസും.
പല എല്ലാ സൈസിലും കിട്ടും. പിന്നെ ഇതിൻ്റെ വെയിറ്റ് വളരെ കുറവല്ല, വെയിറ്റ് കുറവാണ്, നമുക്കൊക്കെ എടുത്ത് കൊണ്ടുപോകാൻ പറ്റുന്ന.
ആ തീർച്ചയായിട്ടും
ഇതിപ്പോൾ 60 മീറ്ററോളം ഉള്ള ഒരു സംഭവമാണ് നമ്മളിപ്പോൾ പൊക്കുന്നത്. 100 മീറ്ററിലാണ് റോള് വരുന്നത് അല്ലേ?
100 മീറ്റർ ആണെങ്കിൽ ഈസിയാണ്, ഇത് ഈസിയാണ്
ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. അതാണ് ഷൈൻ സ്റ്റാറിൻ്റെ ഒരു Glass Fiber പ്രൊഡക്റ്റ് അല്ലേ? ഇനി കൂടുതൽ ആളുകളത് ഉപയോഗിക്കട്ടെ, വീടുകൾ അല്ലെങ്കിൽ ബിൽഡിങ്ങുകളൊക്കെ അടിപൊളിയായിട്ട് തന്നെ നിൽക്കട്ടെ. നമ്മളിത് പരിചയപ്പെടുത്തുന്നത് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കണം നമ്മുടെ വീടുകൾ ഇനി.
തീർച്ചയായിട്ടും. അതായത് മറ്റേ എഞ്ചിനീയർ പറഞ്ഞ പോലെ ലോ കോസ്റ്റും ആയിരിക്കണം, ലോങ് ലാസ്റ്റിംഗും ആയിരിക്കണം. ഇത് രണ്ടും നമുക്ക് ഷൈൻ സ്റ്റാറിൻ്റെ റീബാറിൽ നമുക്ക് കിട്ടുമെന്ന് ഉറപ്പുണ്ട്.
അതെ അതെ, കിട്ടും. Okay, thank you sir, thank you very much.